ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഏ ഒരു വീടിന്റെ മുകളിൽ ഇങ്ങനെ കാണാൻ പോണ വഴിക്ക് കണ്ടാണ്. അപ്പോൾ വളർത്തണാണെന്നറിയില്ല, പിന്നെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഒരു സാധനത്തിന്. എനിക്ക് തോന്നുന്നു വളർത്തണാണോന്ന് അറിയില്ല കേട്ടോ. വളർത്തണായിരിക്കും ചിലപ്പോൾ. ഇതുണ്ടോ, മയിലാണ് നിൽക്കണത്. അതെന്താ അവിടെ നിൽക്കണത് വീടിന്റെ മുകളിൽ? കണ്ടോ, കാണണ്ട, മയിലാണത്. ഇത് നമ്മുടെ മറ്റേ ഈ മുത്തേരിന്ന് പിന്നെ മുത്താലം ഭാഗത്താണ്. ഇവിടെ കുറച്ച് മനകളൊക്കെ ഉണ്ട്. വിവേകാനന്ദ അതാ പോണു, അതാ പോണു, അതങ്ങോട്ട് പറന്നുപോയി. അതാ വീട്ടിൽ തല്ലട്ടത്, അതാ വീട്ടിൽ തല്ലത്. ആ രണ്ടെണ്ണം ഉണ്ട് അവിടെ. അങ്ങോട്ട് അതിന്റെ മോളിൽ നിൽക്കണതാ കണ്ടോ? ഞാൻ സൂമാവൂല. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് മയിൽ. എന്തല്ലേ അത് ഈ പ്രദേശത്ത്. ഇവിടെ കുറച്ചപ്പുറത്തൊരു ഇതൊരു പ്രത്യേക സ്ഥലമാണ്. ഇങ്ങനെ മയിൽ കാട് പിടിച്ചിട്ടൊരു സ്ഥലമാണ്. ഇവിടെ ഈ കാവ്, മന ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ തൊട്ടപ്പുറത്തൊരു ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. മുത്താലം, മുത്താലം എന്ന് പറഞ്ഞ സ്ഥലമാണിത്.